നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആരംഭിക്കുന്നത് നമ്മുടെ പടിക്കൽ പമ്പ് ഹൗസ് കഴിഞ്ഞിട്ട് ചേളാരി ആറുവരി തുറന്നു കൊടുത്ത ഭാഗത്ത് നിന്നാണ്. അപ്പോൾ ചേളാരി, മേലെ ചേളാരി, താഴെ ചേളാരിയൊക്കെ ഇരുഭാഗത്തും ഡ്രെയിനേജിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ താൽക്കാലികമായിട്ട് ഇരുഭാഗത്തേക്കും ആറുവരി തുറന്നു കൊടുത്തിട്ടുള്ളത്. രണ്ട് ദിവസമായിട്ട് മഴയ്ക്ക് ചെറിയൊരു ശമനമുണ്ട്. അപ്പോൾ ഇന്നൊക്കെ ചില സമയത്ത് വെയിലുണ്ട്, ചില സമയത്ത് മൂടും. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വെളിച്ചത്തിൻ്റെ ഒരു പ്രശ്നം പൊതുവെ വീഡിയോയിൽ ഉണ്ട്. ഇടയ്ക്ക് വെയിൽ വന്നും പോയി നിൽക്കുന്ന ചെറിയൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ താഴെ ചേളാരി കഴിഞ്ഞ് മേലെ ചേളാരിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ദാ ഒന്നാം ഘട്ട വർക്കുകളൊക്കെ കഴിഞ്ഞതാണ്. ഇനി രണ്ടാം ഘട്ട ടാറിങ്, ലൈറ്റിൻ്റെ വർക്കുകൾ, അണ്ടർപാസിൻ്റെ മുകളിലൊക്കെ ലൈറ്റിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഓവർപാസിൻ്റെ ഈ ഭാഗത്തൊക്കെ ലൈറ്റിനുള്ള ഫൗണ്ടേഷൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അണ്ടർപാസിൻ്റെ ഇവിടെ നിന്നല്ല, ചേളാരി എന്നല്ല, മൊത്തത്തിൽ എല്ലാ ഭാഗത്തും ലൈറ്റിൻ്റെ വർക്കുകൾ, അണ്ടർപാസ് അതേപോലെ തന്നെ ലെവലുള്ള ഭാഗങ്ങളിലൊക്കെ ലൈറ്റിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ചേളാരി ആദ്യമായിട്ട് തുറന്ന് കൊടുത്ത അന്ന് നാം വീഡിയോ ചെയ്തതാണ്. പിന്നീട് ഇവിടെ പ്രത്യേകിച്ച് പുതുമുള്ള കാഴ്ചകളൊന്നുമില്ല. പിന്നെ മുകളിലുള്ള ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കുന്ന വീഡിയോ ഷോർട്സായിട്ടൊക്കെ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ നമുക്കിനി പാണമ്പ്ര വളവിലാണ് ഇവിടെ കാര്യമായിട്ടുള്ള വർക്കുകൾ നടക്കുന്നത്. അങ്ങോട്ട് പോകാം. അപ്പോൾ അങ്ങോട്ട് പോകണമെങ്കിൽ ഈ ഭാഗത്തുനിന്ന് ഇപ്പോൾ നമ്മൾ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ഭാഗത്തുനിന്ന് അങ്ങോട്ട് ഒരിക്കലും കയറാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വലത് ഭാഗത്തേക്ക് നോക്കിയാൽ അറിയാം നമ്മൾ ഏകദേശം കോ കോഹിനൂർ എത്താനായി. അപ്പോൾ ഇവിടെ ഇനി മണ്ണെടുത്ത് താഴ്ത്താണ്ട് കുറഞ്ഞ ഭാഗത്ത് മണ്ണെടുത്ത് ഇട്ട് പൊക്കാനുമുണ്ട്. അപ്പോൾ മഴ ആയാൽ മൂന്നാല് ദിവസം റെഡ് അലർട്ടൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഓറഞ്ച് അലർട്ടൊക്കെ ആയാൽ പൊതുവെ മണ്ണെടുക്കുന്ന വർക്കുകളൊക്കെ നിർത്തി വെക്കും. ഇപ്പോൾ മൂ ഒരു ആഴ്ച ആഴ്ചയായിട്ട് വർക്കുകളൊന്നും നടക്കാതെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ഇപ്പോൾ ഇന്ന് മുതൽ ചെറുതായിട്ട് വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ യൂണിവേഴ്സിറ്റി ഓവർപാസിൻ്റെ മുകളിലൂടെ അപ്പുറത്തേക്ക് കടക്കണം. അങ്ങനെ ഇപ്പുറത്തേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ അത് കോഹിനൂർ ചർച്ചിൻ്റെ ഭാഗത്തെത്തി. അപ്പോൾ ഇവിടെ ഇടത്ത് ഭാഗത്ത് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സർവീസ് റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞ് അത് തുറന്നു കൊടുത്താലേ ഇവിടെ മെയിൻ റോഡിൻ്റെ വർക്കുകൾ ആരംഭിക്കുള്ളൂ. അങ്ങനെ പാണമ്പ്ര വളവിന് മുകളിലെത്തിയിട്ടുണ്ട്. പാണമ്പ്ര വളവ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ പാണമ്പ്ര വളവ് ഇല്ല കേട്ടോ, പാണമ്പ്ര വളവൊക്കെ ഓർമ്മയായിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ നമ്മൾ പോകുന്ന ഭാഗം കോഹിനൂറിൽ നിന്ന് പോകുന്ന ഭാഗമാണ്. അപ്പോൾ ഇനി ആദ്യത്തെ പാണമ്പ്ര വളവ് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം. ഇതൊക്കെ മുമ്പ് കാണിച്ചതാണെങ്കിലും ഫസ്റ്റായിട്ട് വീഡിയോ കാണുന്നവർക്കൊക്കെ ആ കാറ് അതാ നിർത്തിയിട്ടിട്ടുള്ള അതിലതാ മണ്ണെടുത്ത അടയാളം. അങ്ങനെ വളഞ്ഞിട്ടായിരുന്നു ആദ്യത്തെ റോഡ് ഈ ഭാഗത്ത്.
അപ്പോൾ എല്ലാവർക്കും അറിയാലോ പാണമ്പ്ര വളവിനെ പറ്റി. അൻപത്തഞ്ച് വർഷങ്ങൾ, അൻപത്തഞ്ച് വിലപ്പെട്ട മനുഷ്യജീവനുകൾ, ഒരുപാട് പേർക്ക് അപകടമൊക്കെ പറ്റിയൊരു വളവാണ്. അപ്പോൾ ആ വളവ് ഇപ്പോൾ പൂർണ്ണമായിട്ടും ഇല്ലാതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മണ്ണിട്ടുയർത്തുന്ന വർക്കുകളൊക്കെ കഴിഞ്ഞ് ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കുകളാണ് ഇപ്പോൾ പാണമ്പ്ര വളവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നേരെ ഇപ്പോൾ അങ്ങനെ കാണാം ചേളാരിയിലേക്ക്. പിന്നെ ചെറിയൊരു വളവുണ്ട്, അതുകൊണ്ട് തന്നെ നേരെ ചേളാരിയിലേക്ക് കാണൂല. പിന്നെ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഗോഡൗണുകളൊക്കെ വന്നിട്ടുണ്ട്, പല കോൾഡ് സ്റ്റോറേജുകളൊക്കെയാണ്. അപ്പോൾ ഇവിടെ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പാണമ്പ്ര അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് ഈ ഭാഗത്തും ടാറിങ് ആദ്യഘട്ടം കഴിയും, അപ്പുറത്തെ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇടിമുഴിക്കൽ മുതൽ തലപ്പാറ വരെ തുറന്നു കൊടുക്കാനുള്ള തടസ്സങ്ങളാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. ഒന്ന് പാണമ്പ്ര വളവിൽ അല്പം വർക്കുകളുണ്ട്. പിന്നീട് ഇത് കോഹിനൂർ കഴിഞ്ഞിട്ട് യൂണിവേഴ്സിറ്റി എത്തുന്ന എത്തുന്നതിന് മുമ്പ് ആ കയറ്റത്തിലാട്ടോ, ഇവിടെയാണ് ട്രക്കുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള ട്രക്ക് ലേബൈ എന്ന് പറഞ്ഞ സംഭവം നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നല്ല വീതിയിൽ കുറേ അപ്പുറത്താണ്, അത് അപ്പുറത്തായിട്ട് നിങ്ങൾക്ക് ഇടത് ഭാഗത്ത് ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കുന്നത് കാണാം. പക്ഷേ റോഡിൻ്റെ വീതി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഈ നിൽക്കണ ഈ ഭാഗത്തായിട്ടാണ് വരിക. അപ്പോൾ കണ്ടോ അവിടെ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്യുന്നത് കണ്ടോ. അപ്പോൾ അവിടെ ബാത്റൂമിൻ്റെ വർക്കുകളാണ് ആരംഭിച്ചിട്ടുള്ളത് എന്നാണ് തോന്നുന്നത്. എന്തായാലും ഇവിടെ കോഹിനൂർ ഈ ഭാഗത്ത് ട്രക്കുകൾക്ക് പാർക്ക് ചെയ്യാനും അവർക്ക് റെസ്റ്റ് എടുക്കാനും ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ ഉള്ള സംവിധാനം നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു എൻ എച്ച് അമ്പത്തി മൂന്ന് തമിഴ്നാട്ടിലൊരു പാർക്കിങ്ങിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് കാണാത്തവർക്ക് ഞാൻ അവസാനം എൻ്റെ സ്ക്രീനിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ തമിഴ്നാട് പൊള്ളാച്ചിക്കും പളനിക്കും ഇടയിലാണ് ഈ പാർക്കിങ്ങിൻ്റെ സംഭവം വരുന്ന വരുന്നത്. അത് വിശാലമായിട്ട് നൂറുകണക്കിന് വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സംവിധാനമാണ് വരുന്നത്. കാരണം അവിടെ ഒന്നും ജനസാന്ദ്രത വളരെ കുറവാണ്, ഇഷ്ടം പോലെ ഭൂമി കിട്ടാനുണ്ട്. അപ്പോൾ പൊതുവെ നമ്മുടെ എൻ എച്ച് അറുപത്താറിൽ ഭൂമിക്ക് ഭയങ്കര ഡിമാൻഡ് ആയതുകൊണ്ട് തന്നെ ഇതുപോലുള്ള റീഅലൈൻമെൻറ്റ് നടന്ന ഭാഗങ്ങളിലാകും പാർക്കിംഗ് സംവിധാനങ്ങളൊക്കെ വരിക. ഇപ്പോൾ യൂണിവേഴ്സിറ്റി ഓവർപാസിൻ്റെ ഭാഗത്തെത്തിയിട്ടുണ്ട്. ആ ഭാഗത്താണ് ഇപ്പോൾ നമ്മൾ ലോറി പാർക്കിങ്ങിനുള്ള സംവിധാനമൊക്കെ ഉണ്ടാക്കുന്നത്. ഈ ഓവർപാസ് കഴിഞ്ഞിട്ട് നേരെ കയറുന്ന ആ ഭാഗത്താണ്, അഥവാ യൂണിവേഴ്സിറ്റിക്കും കോഹിനൂറിൻ്റെയും മധ്യത്തിൽ. അപ്പോൾ ഇവിടെ ഇനി ഇവിടെ മുതൽ ഓവർപാസ് കഴിഞ്ഞത് മുതൽ പാണമ്പ്ര വളവിൻ്റെ ഈ ഭാഗത്തെ അപ്രോച്ച് റോഡ് വരെയാണ് ഇവിടെ വർക്കുകൾ തീരാനുള്ളത്. രണ്ട് മൂന്ന് ഭാഗത്താണ് രാമനാട്ടുകരക്കും തലപ്പാറക്കും ഇടയിൽ വർക്കുകൾ തീരാനുള്ളത്. അതിലൊന്ന് യൂണിവേഴ്സിറ്റി ഓവർപാസ് കഴിഞ്ഞിട്ട് പാണമ്പ്ര അണ്ടർപാസ് വരെയാണ് കുറച്ച് വർക്കുകൾ തീരാനുള്ളത്. അപ്പോൾ പിന്നെ ഇനി നമുക്ക് ഇവിടുന്ന് മുന്നോട്ട് പോകാം. ഇവിടുന്ന് യൂണിവേഴ്സിറ്റി മുതൽ കാക്കഞ്ചേരി ഓവർപാസ് വരെ ആദ്യഘട്ട വർക്കുകൾ കഴിഞ്ഞതാണ്. ഡ്രൈ ഡിവൈഡറിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ആദ്യഘട്ട ടാറിങ്ങിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
പിന്നീട് ഇനി വർക്ക് തീരാനുള്ളത് കാക്കഞ്ചേരി വളവിലാണ്. കാക്കഞ്ചേരി വളവിൽ വർക്ക് തീരാത്തതിൻ്റെ കാരണം എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം ഫസ്റ്റ് മഴ തുടങ്ങിയ സമയത്ത് ശക്തമായൊരു മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട് അവിടെ. അത് എൻ എച്ചിൻ്റെ ഭാഗത്തു നിന്നല്ല, അത് അവിടെ വേറൊരു സ്ഥാപനം വരുന്നുണ്ട്, ആ ഭാഗത്താണ് മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൻ്റെ ഗേറ്റിൻ്റെ ഭാഗത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ചെട്ടിയാർമാട് ഓവർപാസാണ് നേരെ മുന്നിൽ കാണുന്നത്. അപ്പോൾ ഇവിടൊക്കെ നല്ല രീതിയിൽ മാറിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ റീഅലൈൻമെൻ്റാണ്. ഇടത് ഭാഗത്ത് കൂടെ വളഞ്ഞ് പൊളഞ്ഞ് പോയിരുന്ന റോഡാണ് ഇപ്പം നേരെ മുന്നോട്ട് നോക്കിയാൽ കാണുന്ന രൂപത്തിലായത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ചെറുതായിട്ടൊരു പുതുതായിട്ടൊരു കൾവർട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മണ്ണാണിത്. അപ്പോൾ കാക്കഞ്ചേരി വളവിലെ പ്രശ്നം പറയാം. അപ്പോൾ മണ്ണ് ആദ്യം സർവീസ് റോഡൊക്കെ ഉണ്ടാക്കി തുറന്ന് കൊടുത്തു. സർവീസ് റോഡിന് ഗതാഗതം ആരംഭിച്ചു. ഇരുഭാഗത്തേക്കും ഗതാഗതം തുറന്ന് കൊടുത്തതിന് ശേഷം മഴ ആരംഭിച്ചപ്പോൾ ശക്തമായ മണ്ണിടിച്ചിലുണ്ടായി. ഒരു പതിനഞ്ച് ദിവസത്തോളം നമ്മുടെ എൻ എച്ച് അറുപത്താറിലെ ഗതാഗതം തടസ്സപ്പെട്ടു. കാക്കഞ്ചേരിക്കും ഇടിമുഴിക്കലിനും ഇടയിൽ തടസ്സപ്പെട്ടു. അങ്ങനെ പിന്നീട് ആ മണ്ണൊക്കെ മാറ്റി ഇനി ആ വരുന്ന സ്വകാര്യ സ്ഥാപനം അതിൻ്റെ മതിലിൻ്റെ വർക്ക് കഴിഞ്ഞാലേ കാക്കഞ്ചേരിത്തെ വർക്കുകൾ സ്പീഡാവുള്ളൂ. അപ്പോൾ നമ്മുടെ കാക്കഞ്ചേരി വളവിൽ ഇടിമുഴിക്കൽ സ്പിന്നിമിൽ ഓവർപാസിനും കാക്കഞ്ചേരി ഓവർപാസിനും ഇടയിലാണ് ഒരു അഞ്ഞൂറ് മീറ്റർ സ്ഥലത്താണ് പിന്നീട് കാര്യമായിട്ട് വർക്കുകൾ നടക്കാനുള്ളത്. അപ്പോൾ അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ നമുക്കൊന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കാണാം. പിന്നീട് ചേളാരി ഹൈസ്കൂളിൻ്റെ മുമ്പിൽ നിന്ന് നമുക്കൊരു എക്സിറ്റ് പോയിൻറ്റ് കിട്ടിയാൽ പിന്നീടുള്ളൊരു എക്സിറ്റ് പോയിൻറ്റ് വരുന്നത് ഇതാ ഇവിടെ ഇടതുവശത്തായിട്ട് നിങ്ങൾക്കൊരു എക്സിറ്റ് പോയിൻറ്റ് കാണാം. അതേപോലെ തന്നെ വലതുവശത്തുണ്ട്. പിന്നീട് എക്സിറ്റ് പോയിൻറ്റ് കിട്ടാൻ സാധ്യതയുള്ളത് കാക്കഞ്ചേരി വളവിലായിരിക്കും എന്നാണ് തോന്നുന്നത്, ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോൾ എക്സിറ്റ് പോയിൻറ്റുകളൊക്കെ ഓരോ അണ്ടർപാസിനും ഓരോ ഓവർപാസിനും മുമ്പിലും പിമ്പിലും എക്സിറ്റ് പോയിൻറ്റുകളുണ്ട്, എൻട്രി പോയിൻറ്റുകളുണ്ട്. അപ്പോൾ പിന്നെ പിന്നീട് അത് ചിലതൊക്കെ അടക്കുന്നതാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ നമ്മുടെ ചെട്ടിയാർമാടൊക്കെ കഴിഞ്ഞ് കാക്കഞ്ചേരിക്ക് പോകുന്ന ഈ ഭാഗത്തൊക്കെ എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവസാനഘട്ട വർക്കുകളാണ് ഇവിടെ ഇവിടെയൊക്കെ ബാക്കിയുള്ളത്. അപ്പോൾ പറഞ്ഞല്ലോ, രാമനാട്ടുകര ജില്ലാ അതിർത്തിന്റെ തലപ്പാറക്കും ഇടയിൽ പടിക്കൽ രണ്ടാമത് പുതുതായിട്ട് വന്ന അണ്ടർപാസിൻ്റെ വർക്കുകൾ, പിന്നീട് പാണമ്പ്ര വളവിലെ കുറച്ച് വർക്കുകൾ, കോഹിനൂർ വരെയുള്ള വർക്കുകൾ, അതേപോലെ തന്നെ കാക്കഞ്ചേരി വളവിലെ വർക്കുകൾ. ഈ വർക്കുകളും കൂടി കഴിഞ്ഞാൽ നമുക്ക് ഇടിമുഴിക്കൽ മുതൽ തലപ്പാറ വരെ എൻ എച്ച് അറുപത്താറ് ആറ് വരിയിലൂടെ സഞ്ചരിക്കാനുള്ള രൂപത്തിലാകും. അപ്പോൾ ഇതിപ്പോൾ നമ്മളിങ്ങനെ ഇവിടെ നിന്നിട്ടേ കാക്കഞ്ചേരി ഈ ഭാഗത്ത് നിന്നിട്ട് ചെട്ടിയാർമാട് ഭാഗത്തേക്ക് നോക്കുമ്പോഴൊരു കാഴ്ച കേട്ടോ, നല്ല അടിപൊളി ഒരു കാഴ്ചയാണ്. ഇവിടുന്ന് വളഞ്ഞിട്ടിങ്ങനെ വരികയാണ് റോഡ്.
അപ്പോൾ വീണ്ടും മുന്നോട്ട് പോകാം. പഴയതുപോലെ നമുക്ക് എൻ എച്ചിൻ്റെ റോഡ് പണി കഴിഞ്ഞ ഭാഗത്തേക്ക് കയറാൻ പല ഭാഗത്തും തടസ്സങ്ങളുണ്ട്. അവർ നല്ല വെച്ച് ഈ ആളുകൾ പല കാര്യത്തിനും ഉപയോഗിക്കുന്നുണ്ട് എൻ എച്ച് പണി കഴിഞ്ഞ ഭാഗങ്ങളെ. അതുകൊണ്ട് തന്നെ പല സ്ഥലത്തും അവരടച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കാക്കഞ്ചേരി ഓവർപാസിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് ഭാഗത്ത് നല്ല ചെളിയാണ്, ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകാൻ സാധ്യമല്ല. അപ്പോൾ നമ്മൾ വീണ്ടും പുറത്തേക്ക് ചാടി. അപ്പോൾ ഇതിൻ്റെ മുകളിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോയത്. സർവീസ് റോഡ് ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞു, ഡ്രെയിനേജിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ടൗണുകളിലാണ് കാര്യമായിട്ട് ഡ്രെയിനേജിൻ്റെ വർക്കുകൾ നടക്കാറുള്ളത്. കാക്കഞ്ചേരി ടൗണിലും ഡ്രെയിനേജിൻ്റെ വർക്കുകൾ നടന്നിട്ടില്ല. അപ്പോൾ കാക്കഞ്ചേരി ഓവർപാസ് കഴിഞ്ഞതിന് ശേഷം സോയിൽ നെയിലിങ് ചെയ്ത ഭാഗങ്ങളിലൊക്കെ നല്ല ഉറവുണ്ട് കേട്ടോ. ഉറവുള്ള ഉണ്ടായതുകൊണ്ട് തന്നെ മണ്ണിട്ട ഭാഗത്ത് നല്ല ചെളിയാണ്. അതുകൊണ്ടാണ് ഈ കുറച്ച് ഭാഗത്ത് വർക്കുകൾ നടക്കാത്തത്. അടുത്തത് കാക്കഞ്ചേരി വളവാണ്. അപ്പോൾ അതാ കാക്കഞ്ചേരി വളവിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ആ ഭാഗത്ത് തീരെ വർക്ക് നടന്നിട്ടില്ല, കുറച്ച് ഭാഗത്ത്. ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. പിന്നീട് ഇവിടെ എല്ലാം മണ്ണിടിച്ചിലുണ്ടായത് ബാക്കിലാണ്, ഈ ഭാഗത്താണ് മണ്ണിടിച്ചിലുണ്ടായത് കണ്ടോ. ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞ് തുറന്നു കൊടുത്ത ഭാഗ്യേനി പിന്നീട് മഴ പെയ്തപ്പം മണ്ണിടിഞ്ഞ് സർവീസ് റോഡിലേക്ക് വീണു. അപ്പോൾ ആ ആൾ നടന്നു പോണ ഭാഗത്താണ് പുതിയ സർവീസ് റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരുന്നത്. അങ്ങനെ അത് താൽക്കാലികമായിട്ട് അടച്ചു. ഇപ്പോൾ ദാ താൽക്കാലികമായിട്ട് റോഡുണ്ടാക്കിയിട്ട് ഇതിലാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ വർക്കുകൾ മുന്നോട്ട് പോകണമെങ്കിൽ അവരുടെ വാളിൻ്റെ വർക്കുകൾ കഴിഞ്ഞ് ആ മണ്ണിനി സർവീസ് റോഡിൽ നിന്ന് മാറ്റിയിട്ട് മാറ്റിയിട്ടുണ്ട് ഏകദേശമൊക്കെ. എങ്കിലും അവിടെ വാളിൻ്റെ വർക്ക് തീരാതെ ഇനി കാക്കഞ്ചേരി വളവിലെ വർക്ക് വർക്കുകൾ മുന്നോട്ട് പോകില്ല. അപ്പോൾ ഒരു പ്രശ്നം ഇതാണ്. ഇത് ശരിക്ക് കെ എൻ ആർ സിൻ്റെ പ്രശ്നമല്ല കേട്ടോ. കെ എൻ ആർ സി ശരിക്ക് ഇത് മഴ വരുന്നതിൻ്റെ മുമ്പ് തന്നെ ഇവിടെ ഏകദേശം വർക്കുകൾ തീരേണ്ടതാണ്. പക്ഷേ മണ്ണിടിച്ചിലിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇവിടെ വർക്ക് കുറച്ച് ലാഗായത്. ഈ താൽക്കാലിക റോഡുണ്ടാക്കിയ ഭാഗങ്ങളിൽ മഴ പെയ്താൽ ആ റോഡ് പെട്ടെന്ന് പൊളിയും. അങ്ങനെ വീണ്ടും കെ എൻ ആർ സി വന്ന് നന്നാക്കും. വീണ്ടും കുറച്ച് കഴിഞ്ഞാൽ പിന്നെയും തകരും. അതുകൊണ്ട് തന്നെ ഈ സമയം ചില സമയത്തൊക്കെ ഇവിടെ നല്ല ബ്ലോക്ക് ഉണ്ടാവാറുണ്ട്. കാരണം ഇവർ ഇടയ്ക്കെന്ത് ചെയ്യും, റോഡൊന്ന് മറ്റേ ആ ബ്ലേഡ് പോലത്തെ സാധനം കൊണ്ടുവന്നിട്ടൊന്ന് ലെവലാക്കണ വർക്ക് ഉണ്ടാവും. അപ്പോൾ എന്താവും, കുറേ നേരം ബ്ലോക്കാവും. വേറൊന്നും ചെയ്യാൻ പറ്റൂല. പിന്നെ ഇപ്പോൾ ഇത് ഒരു ആറ് മാസം കൂടെ നമുക്ക് സഹിക്കലേ നിർവാഹമുള്ളൂ. അപ്പോൾ കണ്ടോ, ഇവിടെ ഇടത് ഭാഗത്ത് കണ്ടോ കോൺക്രീറ്റിൻ്റെ വാള്, ഇതേപോലെയുള്ള വാള് ഈ ഹൈറ്റുള്ള ഭാഗത്തിന് മൊത്തം കെട്ടി തീർന്നാലേ ഇനി ഇവിടുത്തെ വർക്കുകൾ മുന്നോട്ട് പോവുള്ളൂ.
അപ്പോൾ നമുക്കിനി പിന്നീട് സ്പിന്നിങ് മില്ല് മുതൽ ഏകദേശമൊക്കെ കോഴി കോഴിക്കോട് റീച്ച് തുടങ്ങുന്നത് വരെ ഏകദേശമൊക്കെ വർക്കുകൾ കഴിഞ്ഞതാണ്. രണ്ടാം ഘട്ട ടാറിങ്ങും കഴിഞ്ഞതാണ്. അതുകൂടെ കാണാം. അതിലാ റോഡിൻ്റെ പണി കഴിഞ്ഞ ഭാഗത്തേക്ക് പോകണമെങ്കിൽ ഇനി നമ്മൾ ഇവിടെ പോയിട്ട് ചുറ്റി വരണം. ഇവിടുത്തെ ഓവർപാസിന് you turn എടുത്ത് വരണം. ചെറിയ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ നമ്മളിപ്പോൾ ആ ഓവർപാസിൻ്റെ അടിയിലേക്ക് പോകുമ്പോൾ ഒരു ഇന്നോവ ഇങ്ങനെ ലൈറ്റ് ഇട്ടിട്ട് കാണിച്ചു തന്നല്ലോ, അത് സൂപ്പർവൈസറാണ് റോഡിൻ്റെ വർക്കിൻ്റെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു താഴെക്കൂടെ പോകാൻ സാധ്യമല്ല, തിരിച്ച് വിട്ടോളിന്ന്. നമ്മൾ തിരിച്ചു പോന്നു. കാരണം അവിടെ അവരുടെ തീരുമാനം അന്തിമമാണ്, അവരുടെ വർക്ക് നടക്കുന്ന സൈറ്റാണ്. അതുകൊണ്ട് പുറത്തുനിന്ന് മെല്ലെ ഇങ്ങനെ ഇടിമുഴിക്കൽ വരെയുള്ള വർക്കുകൾ കാണാം. ഇവിടെ നിന്ന് കാര്യമായിട്ട് വലിയ മാറ്റങ്ങളൊന്നുമില്ല. മാസങ്ങൾക്ക് മുമ്പേ ഇതുപോലുള്ള വർക്കുകളൊക്കെ കഴിഞ്ഞതാണ്. അങ്ങനെ നിസരി ജംഗ്ഷനിലെത്തി. നിസരി ജംഗ്ഷനിലെ അണ്ടർപാസിൽ കേട്ടോ, രാമനാട്ടുകര ഭാഗത്തേക്ക് പോകുന്നവർ നേരെ പോകുക, അല്ലാത്തവർ ഈ മെർജിങ് പോയിൻ്റ് വഴി ആറുവരിയിലേക്ക് പ്രവേശിക്കാം. ഇവിടെ ഒരു മെർജിങ് പോയിൻ്റ് ഉണ്ട്. രാമനാട്ടുകരന്ന് തിരിച്ച് വരുന്നവർ ഇവിടെ വന്നിട്ട് വീണ്ടും സർവീസ് റോഡിലൂടെ കോഴിക്കോട് ഭാഗത്തേക്ക് പോയിട്ട് ഫ്ലൈ ഓവർ വഴി റിട്ടേൺ വരണം. അതല്ലെങ്കിൽ രാമനാട്ടുകരന്ന് തന്നെ നേരെ മലപ്പുറം മഞ്ചേരി റോഡിന് വന്നിട്ട് അങ്ങനെയും വരാം. അപ്പോൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് രാമനാട്ടുകര ഫ്ലൈ ഓവർ, പുതിയ ഫ്ലൈ ഓവറിൻ്റെ മുകളിലൂടെയാണ് ഇപ്പോൾ ഗതാഗതം നടന്നുകൊണ്ടിരിക്കുന്നത്. പഴയ ഫ്ലൈ ഓവർ അടച്ചിട്ട് ഇരിക്കുകയാണ് താൽക്കാലികമായിട്ട്. അതിൻ്റെ അറ്റകുറ്റപ്പണികൾ തീർന്നതിന് ശേഷമേ ഇനി തുറന്നു കൊടുക്കുകയുള്ളൂ. ഈ പുതിയ ഫ്ലൈ ഓവറിൽ ഫ്ലൈ ഓവറിൻ്റെ അത്ര വീതി പഴയത് ഇല്ല. അതുകൊണ്ട് ഒരു പക്ഷേ അവിടെ രണ്ട് ലൈൻ ട്രാഫിക്കാവും ഉണ്ടായിരിക്കുക. ഇത് മൂന്ന് വരിയാണ്. പിന്നെ അതാ ഓരോ മെർജിങ് പോയിൻ്റ് അടുത്തും ഇതുപോലുള്ള സൂചനാ ബോർഡുകൾ, ആ മെർജിങ് പോയിൻറ്റിൽ നിന്ന് ഇറങ്ങിയാൽ എങ്ങ ഏത് ഭാഗത്തേക്കൊക്കെ പോകാം എന്നുള്ള ബോർഡുകളുടെ സ്റ്റാൻഡുകൾ വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ മെർജിങ് പോയിൻറ്റിനും ആ പോയിൻറ്റിലൂടെ പുറത്തേക്ക് ചാടിയാൽ ഏതൊക്കെ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യാം എന്നുള്ള ബോർഡുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ എല്ലാ എൻ എച്ചിനും ഉള്ളത് തന്നെയാണ്. എന്നാലും നമ്മളെ നാട്ടിൽ ഇതുപോലുള്ള സംവിധാനമൊക്കെ വരുമ്പോൾ ഒരു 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 കുളിർമ കേട്ടോ. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു മാറ്റങ്ങളാണ് നമ്മളെ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുന്നത്. പല ഭാഗത്തും പല സ്റ്റേറ്റുകളിലും പോകുമ്പോൾ നമ്മൾ ആറ് വരി പാതകളൊക്കെ കാണുമ്പോൾ എന്നെങ്കിലും നമ്മുടെ നാട്ടിൽ ഇതുപോലൊരു റോഡ് വരും എന്ന് ആഗ്രഹിച്ചിരുന്നു. അപ്പം അങ്ങനത്തെ റോഡാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്കിത് ഇത്ര കൗതുകമായിട്ട് തോന്നുന്നത്. അല്ലാത്തവർക്ക് ഇതൊന്നൊരു കൗതുകമല്ല. ഇതിലും വലിയ റോഡുകളൊക്കെ പല ഭാഗത്തും വർക്കുകൾ നടക്കുന്നുണ്ട്. ഇന്ത്യയിൽ മുംബൈ ഡൽഹി എക്സ്പ്രസ് വേ ഒക്കെ അടിപൊളി റോഡാണ്.
അപ്പം അങ്ങനെ നമ്മുടെ രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ താഴേക്ക് എത്തിയിരിക്കുകയാണ്, പുതിയ ഫ്ലൈ ഓവറിൻ്റെ. അങ്ങനെ ഞങ്ങൾ മെർജിങ് പോയിൻ്റ് വഴി പുറത്തേക്ക് ചാടി. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മുടെ കക്കാട് മുതൽ പടിക്കൽ വരെയുള്ള എൻ എച്ചിൻ്റെ കാഴ്ചകളായിരുന്നു. ആ വീഡിയോ കാണാത്തവർക്ക് ഞാൻ ഈ വീഡിയോയുടെ അവസാനം എൻഡ് സ്ക്രീനിലും അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും അതിൻ്റെ ലിങ്ക് കൊടുക്കുക. പിന്നീട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മഴ മാറി നിൽക്കുന്നതിനനുസരിച്ച് പുതിയ പുതിയ അപ്ഡേറ്റുകളുമായി വീണ്ടും വരും. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയ വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മൾ പാലക്കാട് റോഡും എൻ എച്ച് അറുപത്താറും ടച്ചാകുന്ന ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. ഈ ജംഗ്ഷൻ്റെ പ്രാധാന്യം വളരെ വൈകാതെ കുറയും, കാരണം പുതിയ ഗ്രീൻഫീൽഡ് ഹൈവേ വരുന്നുണ്ട്. അപ്പോൾ ഈ ജംഗ്ഷനോട് കൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.